തൊടുപുഴ മുൻസിപ്പൽ ടൗൺ ഹാൾ പരിസരത്ത് പൈപ്പ് പൊട്ടി കുടിവെള്ള ചോർച്ച. ജല അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ചോർച്ച പരിഹരിച്ചു. പുതിയ പൈപ്പുകൾ സ്ഥാപിച്ചെങ്കിലും നഗരത്തിൽ കുടിവെള്ള ചോർച്ച പലയിടത്തും ഇപ്പോൾ തുടരുകയാണ്.
തൊടുപുഴ മുൻസിപ്പൽ ടൗൺ ഹാളിന് മുൻപിലെ പൈപ്പ് പൊട്ടി വെള്ളം ചോരുകയായിരുന്നു. ഇവിടെ കുഴിയെടുത്ത് അറ്റകുറ്റപ്പണി നടത്തി ചോർച്ചയടച്ചു. അർബൻ വാട്ടർ സപ്ലൈ സ്കീമിലെ കാലപ്പഴക്കം ചെന്ന പൈപ്പുകൾ നിരന്തരം പൊട്ടുന്നത് പതിവായതോടെ നഗരത്തിലെ വലിയ പൈപ്പുകളെല്ലാം മാറ്റി സ്ഥാപിച്ചിരുന്നു. വൻകിട പദ്ധതി പൂർത്തിയായെങ്കിലും പൈപ്പ് പൊട്ടൽ പൂർണ്ണമായും മാറ്റാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. പലയിടങ്ങളിലും പൈപ്പുകൾ ഉന്നത മർദ്ദം മൂലമാണ് പൊട്ടുന്നത്. എന്നാൽ മുൻകാലങ്ങളിലേതുപോലെ വൻതോതിലുള്ള പൈപ്പ് പൊട്ടലുകൾ ഇപ്പോൾ ഉണ്ടാകാറില്ല. പ്രധാന വിതരണക്കുഴലുകളിൽ നിന്നുള്ള വലിപ്പം കുറഞ്ഞ പൈപ്പുകളാണ് പൊട്ടുന്നവയിൽ ഏറെയും. ഇത്തരം ചോർച്ചകൾ അടയ്ക്കാൻ കാലതാമസം വരുന്നത് വൻതോതിൽ ജലം പാഴാകുന്നതിനും കാരണമാകാറുണ്ട്. എന്നാൽ പ്രധാന റോഡുകളിലെ ചോർച്ച അടിയന്തര പ്രാധാന്യത്തോടെ അടയ്ക്കുന്നുമുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.